തിരുവനന്തപുരം നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ ചർച്ച വന്നത്. രണ്ട് തരത്തിലാണ് എടു- ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്. രണ്ടാം തവണ അധികാരം കൂടി കിട്ടിയതോടുകൂടി സി പി എമ്മിൽ ഇപ്പോൾ പണം പങ്കുവയ്ക്കുന്നതിന് ത- തമ്മിലുള്ള ആ, പറ്റിയുള്ള തർക്കമാണ് ആ, നടമാടുന്നത്. ഇപ്പോൾ സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം മാറേണ്ടി വന്നതിന്റെ പ്രധാനപ്പെട്ട പല ഘടകങ്ങളിൽ ഒന്ന്, ഇപ്പോൾ അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായെന്നുള്ളതൊക്കെ ശരിയാണ്, നിയമനമാണ്. അനധികൃത നിയമനത്തിന് കത്ത് കൊടുത്തു എന്നുള്ള വിഷയത്തിലാണ് അദ്ദേഹത്തിന് മാറേണ്ടി വന്നതിന്റെ ഒരു ഘടകം. തൊട്ട് മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് വിവാദമുണ്ടായിരുന്നു. അതിന് തൊട്ട് മുമ്പ് തന്നെ ആ, നിരവധി ദിവസം ഞങ്ങൾ ആ, സമരം ചെയ്യേണ്ടി വന്ന ആ, എന്താ നികുതി വെട്ടിപ്പ്, നികുതി അടയ്ക്കുന്നതിനെ ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി സി പി എം നേതാക്കന്മാർക്ക് പങ്കുവച്ചു കൊടുക്കുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന അഴിമതി പണം പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ചുള്ള തമ്മിലടി തിരുവനന്തപുരം സി പി എമ്മിൽ രൂക്ഷമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.